നമസ്കാരം. മോദി സർക്കാരിന്റെ ഭരണ മികവിനെ അംഗീകരിക്കുകയും ഒരിക്കൽ കൂടി മോദി അധികാരത്തിൽ വന്നാലും ഒരു കുഴപ്പവുമില്ല എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. മോദി ഒരുപാട് നന്മകൾ ഈ നാടിനു വേണ്ടി ചെയ്തെന്നും ആ നന്മയുടെ തുടർച്ച ഈ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ആവശ്യമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ മോദിയിലൂടെ ഇന്ത്യ ആദരിക്കപ്പെടുന്നു, പ്രത്യേകിച്ച് ഇസ്ലാമിക രാജ്യങ്ങളിൽ. പണ്ടൊക്കെ അമേരിക്കൻ പൗരൻ എവിടെ ചെന്നാലും സുരക്ഷിതരാണ് എന്ന് പറയുന്നത് പോലെയാണ് ഇന്ന് ലോകത്തെവിടെ ചെന്നാലും ഇന്ത്യൻ പൗരന്മാർ സുരക്ഷിതരാണ്. അവരെ സംരക്ഷിക്കുന്ന ഭരണകൂടമാണെന്നും അതിനുവേണ്ടി ഏതറ്റം വരെ പോകുമെന്നും എല്ലാ രാജ്യങ്ങൾക്കും അറിയാവുന്നതുകൊണ്ട് വിമതരുടെ നിയന്ത്രണത്തിലുള്ള രാജ്യങ്ങളിൽ പോലും ഇന്ത്യക്ക് ഒരു ശബ്ദമുണ്ട്. ഖത്തർ പോലെ പാരമ്പര്യത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു രാജ്യത്തെ രാജ്യദ്രോഹ കുറ്റത്തിന് വധശിക്ഷ വിധിക്കപ്പെട്ടവർ 2 വർഷം തികയുന്നതിന് മുൻപ് ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നു എന്നത് അതിനൊരു ഉദാഹരണമാണ്. ഇതൊക്കെ ശരിയാണെങ്കിലും ഒരു ഭരണകൂടവും സ്വേച്ഛാധിപത്യത്തിലേക്ക് നീങ്ങാൻ പാടില്ല എന്നാണ് ജനാധിപത്യ വിശ്വാസിയായ ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ സ്വേച്ഛാധിപത്യത്തിന്റെ ലക്ഷണങ്ങൾ പെരുകി വരുമ്പോൾ ജനാധിപത്യ വിശ്വാസിയായ ഞാൻ ആശങ്കപ്പെടാറുണ്ട്. അവിടെ നമുക്ക് ആശ്വാസവും സമാധാനവും ലഭിക്കുന്നത് നിയമവ്യവസ്ഥ കൃത്യമായി ഇടപെടുമ്പോഴാണ്. സ്വതന്ത്രമായ ഭരണഘടനാ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാൻ ഒരു ഭരണകൂടം എപ്പോഴൊക്കെ ശ്രമിക്കുന്നുവോ അപ്പോഴൊക്കെ അവർ കൂടുതൽ കൂടുതൽ സ്വേച്ഛാധിപത്യത്തിലേക്ക് നീങ്ങുന്നു. ഭരണകൂടത്തെ മറികടക്കാൻ പലപ്പോഴും സ്വതന്ത്ര ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. CAGയും UPSCയും ഇലക്ഷൻ കമ്മീഷനും ഭരണഘടനാ സ്ഥാപനങ്ങളായി സ്വതന്ത്രമായി നിലനിൽക്കേണ്ടതാണ്. നിർഭാഗ്യവശാൽ അവയൊക്കെ സർക്കാരിന്റെ വരുതിയിലാക്കുന്നതിനുള്ള ശ്രമങ്ങൾ പലപ്പോഴും കണ്ടുവരുന്നു. ഏറ്റവും സ്വതന്ത്രമായിരിക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മണ്ടയൊടിച്ച് ഒരു സർക്കാർ സ്ഥാപനമാക്കി മാറ്റിയത് നമ്മുടെയൊക്കെ കൺമുമ്പിൽ തന്നെയാണ്. എന്നാൽ നമ്മുടെ സുപ്രീം കോടതി അതിന്റെ അന്തസ്സ് കാത്തു സംരക്ഷിക്കുകയും അതിന്റെ പരമാധികാരം ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത് രാജ്യത്തിന്റെ ഭരണഘടനയോടുള്ള നമ്മുടെ ആത്മവിശ്വാസത്തിന് തെളിവായി മാറുന്നു. ഏറ്റവും ഒടുവിൽ electoral bond വിഷയത്തിൽ കൃത്യമായ ഇടപെടലിലൂടെ സുപ്രീം കോടതി മുമ്പോട്ട് പോകുന്നു. ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ ഉറച്ച നീതിബോധമാണ് ഈ വിധി പ്രഖ്യാപനങ്ങളുടെ കാതൽ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജസ്റ്റിസ് DY Chandrachud ഒരു ഇടത് ലിബറൽ തിരുത്തൽവാദി ജഡ്ജിയല്ല. അദ്ദേഹത്തിന് കേന്ദ്ര സർക്കാരിനോടോ BJPയോടോ RSSനോടോ ഹിന്ദുത്വയോടോ ഒന്നും വിരോധമില്ല. അദ്ദേഹം തികഞ്ഞ ഭക്തനാണ്. അതേസമയം ഭരണഘടനയുടെ മൂല്യം ഉയർത്തിപ്പിടിക്കുക, ജനാധിപത്യത്തിന്റെ മഹത്വം സംരക്ഷിക്കുക എന്ന ഉറച്ച നീതിബോധമാണ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിനെ നയിക്കുന്നത്. അത്തരത്തിലുള്ള അതിശക്തമായ അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ വൈകാരിക വിക്ഷോഭമില്ലാതെ ശാന്തനായാണ് പ്രഖ്യാപിക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ഇലക്ട്രൽ ബോണ്ട് കേസിൽ ഇന്നലെ സുപ്രീം കോടതി നടത്തിയ പരാമർശങ്ങളും ഇടപെടലുകളും മാതൃകാപരമായിരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി electoral bond case സുപ്രീം കോടതി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആദ്യം മുതൽ വ്യക്തമായി തന്നെ സുപ്രീം കോടതി ഉത്തരവുകൾ ഇറക്കുന്നു. എന്നാൽ കോടതിയുടെ ഉത്തരവുകളെ മറികടക്കാൻ സാങ്കേതികമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കായ SBI. ഒടുവിൽ SBIയോട് നിങ്ങൾ തെരഞ്ഞെടുക്കണ്ട, ഞങ്ങൾ പറയുന്നത് പോലെ ചെയ്താൽ മതി, നിങ്ങൾക്ക് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട എന്തെല്ലാം വിവരം അറിയാമോ ആ വിവരങ്ങളെല്ലാം കൈമാറണം. വരികൾ കൊണ്ട് വ്യാഖ്യാനിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തന്നാൽ പോരാ, അതിന് എന്തെല്ലാം ഇൻഫർമേഷൻ നിങ്ങൾക്ക് ലഭ്യമാണോ ആ ഇൻഫർമേഷൻ എല്ലാം തരണം എന്ന് മാത്രമല്ല, ഇതിൽ കൂടുതൽ ഒന്നും ഞങ്ങളുടെ കയ്യിലില്ല എന്ന സത്യവാങ്മൂലം നൽകണം എന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഇത് SBIയെ അക്ഷരാർത്ഥത്തിൽ കുരുക്കിലാക്കി. അങ്ങനെ ഒരു സത്യവാങ്മൂലം കൊടുത്താൽ പിന്നീട് എന്തെങ്കിലും ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നില്ലെങ്കിൽ അത് കോടതി അലക്ഷ്യമായി മാറും. ഇത്ര കൃത്യതയോടെ ഇത്ര ശക്തമായി കോടതി ഇതിനു മുമ്പ് ഒരു വിഷയത്തിലും ഇടപെടൽ നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ 2 ദിവസത്തിനകം, അതായത് ഇന്ന് ചൊവ്വാഴ്ചയാണ്, വ്യാഴാഴ്ചയ്ക്ക് മുമ്പ് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതുവരെ പുറത്തു വന്നിരിക്കുന്നത് ഇലക്ട്രൽ ബോണ്ടിൽ ശേഖരിച്ച പണവും അത് ഓരോ പാർട്ടിക്കും എത്ര ലഭിച്ചു എന്നുമാണ്. അതോടെ തീരുമെന്നായിരുന്നു എല്ലാവരും കരുതിയത്. പോരാ, ആരൊക്കെ ആർക്കൊക്കെ പണം കൊടുത്തു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഏതാൾ, ഏത് സ്ഥാപനം, ഏത് രാഷ്ട്രീയ പാർട്ടിക്ക്, ഏത് നേതാവിന് പണം കൊടുത്തു എന്നറിയാനുള്ള അവകാശം ജനതയ്ക്കുണ്ട്. ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ സുപ്രീം കോടതിയെ തള്ളിക്കളഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ ന്യായീകരിക്കുന്ന പലരുടെയും കുറിപ്പുകൾ ഞാൻ കണ്ടു. ഇലക്ട്രൽ ബോണ്ടിലൂടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇൻകം ടാക്സിലെ നിയമത്തിലൂടെ ആയിക്കോട്ടെ, രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന കൊടുക്കുന്നതിനോട് എനിക്ക് വിയോജിപ്പില്ല. രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ പ്രതിനിധികളാണ്, അവർക്ക് പണം വേണം. കള്ളപ്പണം തടയുക അത്യാവശ്യമാണ്. എന്നാൽ കള്ളപ്പണം തടയണം എന്ന ആത്മാർത്ഥതയുണ്ടെങ്കിൽ അതുമായി ചുറ്റപ്പെട്ട് ഒരു രഹസ്യവും ഉണ്ടാവാൻ പാടില്ല. ഏതൊരാൾ ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് പണം കൊടുത്താലും അത് ആരാർക്ക് കൊടുത്തു എന്നറിയണം. കളങ്കിതരായ ഒരു കച്ചവടക്കാരൻ അധികാരികൾക്ക് പണം കൊടുത്താൽ ആ പണം കൊടുക്കുന്നതിന് പ്രതിഫലമായി അവർ ആഗ്രഹിക്കുന്ന ചിലതുണ്ടാവും. അതുകൊണ്ടാണ് സാന്റിയാഗോ മാർട്ടിൻ എന്ന കളങ്കിത കച്ചവടക്കാരൻ ആകെ തനിക്കുള്ള പ്രഖ്യാപിക്കപ്പെട്ട വരുമാനത്തെക്കാൾ കൂടുതൽ പണത്തിന് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയത്. 1368 കോടി രൂപയുടെ electoral bond സാന്റിയാഗോ മാർട്ടിൻ വാങ്ങണമെങ്കിൽ അത്രയും വരുമാനം അയാളുടെ സ്ഥാപനത്തിന് ഇല്ലാത്ത സാഹചര്യത്തിൽ അതിന്റെ ലക്ഷ്യം എന്താണ്? കള്ളപ്പണ ഇടപാടുകൾ സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി ഭരണകൂടത്തിന് ആ പണം കൊടുക്കുന്നു. ആ പണമൊക്കെ BJPക്ക് കൈപ്പറ്റിയതാണ് എന്ന മിഥ്യാബോധം പലർക്കുമുണ്ട്. അങ്ങനെയല്ല, സാന്റിയാഗോ മാർട്ടിൻ ഏറ്റവും അധികം പണം കൊടുത്തത് മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കാണ് എന്ന് വ്യക്തമാകുന്ന സൂചനയാണ് DMKയുടെ സത്യവാങ്മൂലത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. DMKക്ക് 500 കോടിയിലധികം രൂപയാണ് സാന്റിയാഗോ മാർട്ടിൻ നൽകിയത്. അങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും സാന്റിയാഗോ മാർട്ടിൻമാർ പണം കൊടുക്കുന്നുണ്ട്. ആര് ആർക്ക് കൊടുത്തു എന്നറിയാനുള്ള അവകാശം ഈ നാട്ടിലെ ജനതയ്ക്കുണ്ട്. ഇലക്ട്രൽ ബോണ്ടുകൾ ആ അവകാശം നിഷേധിക്കുന്നതായിരുന്നു.
ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും ഇതിനെ ന്യായീകരിക്കാൻ കഴിയില്ല. ഈ പണം കൈപ്പറ്റിയത് എല്ലാ രാഷ്ട്രീയക്കാരുമാണ്. ആരാർക്ക് കിട്ടി എന്നതിന്റെ കണക്ക് പുറത്തു വരുമ്പോൾ സകല രാഷ്ട്രീയ പാർട്ടികൾക്കും തലയിൽ മുണ്ടിട്ട് പോവേണ്ടി വരും. CPIM ഈ കേസിന് പോയത് അവരിത് വേണ്ട എന്ന് വെച്ചിട്ടാണ്. എന്നാൽ അതിനർത്ഥം CPIM കള്ളപ്പണം സ്വീകരിക്കാത്ത പാർട്ടിയാണ് എന്നല്ല. ഇന്നലെ വളരെ എക്സ്ക്ലൂസീവായി മറുനാടൻ ഒരു വാർത്ത പുറത്തു കൊണ്ടുവന്നിരുന്നു. കേരളത്തിലെ സഹകരണ ബാങ്കുകളിൽ കള്ള അക്കൗണ്ടുകൾ ഉണ്ടാക്കി ആ കള്ള അക്കൗണ്ടുകളിലൂടെ ബാങ്കിന്റെ സഹായത്തോടു കൂടി കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണ ഇടപാടുകൾ CPIM നടത്തുന്നുണ്ട് എന്ന് കരുവന്നൂർ ബാങ്ക് അന്വേഷണത്തിന്റെ ഭാഗമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയെന്നും അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഏൽപ്പിച്ചെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് ഇൻകം ടാക്സിനെ ഏൽപ്പിച്ചെന്നും ഇൻകം ടാക്സ് അതേക്കുറിച്ച് അന്വേഷണം നടത്തുന്നുവെന്നും വ്യക്തമാകുന്നു. ഒരുപക്ഷെ ഇലക്ടറൽ ബോണ്ടിൽ BJPയും കോൺഗ്രസും നേടിയതിനേക്കാൾ പണം ആരും അറിയാതെ, ഒരു കണക്കും ഒരിടത്തും പറയാതെ CPIM എന്ന പാർട്ടി കേരളത്തിലെ സഹകരണ ബാങ്കുകളിലൂടെ നേടിയിട്ടുണ്ടാവാം. ഇതിന്റെ കണക്ക് പുറത്തു വരുമ്പോഴായിരിക്കും എല്ലാവരും ഞെട്ടാൻ പോകുന്നത്. അങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അഴിമതിക്കാരാണ്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കള്ളപ്പണത്തിന് കുടപിടിക്കുന്നു എന്നതിന് തെളിവാണ് ഇപ്പോഴത്തെ ഇലക്ടറൽ ബോണ്ട് ചർച്ച. കോടതിയെ നമ്മൾ ആദരിക്കുന്നതും ബഹുമാനിക്കുന്നതും ഈ ഭൂതത്തെ തുറന്നുവിടാൻ കാട്ടുന്ന ജാഗ്രത കൊണ്ടാണ്. മറ്റന്നാളാവുമ്പോഴേക്കും ഏതൊക്കെ പാർട്ടിക്കാരാണ് പണം വാങ്ങിയത് എന്ന കണക്ക് പുറത്തു വരുമ്പോൾ തലയിൽ മുണ്ടിട്ട് എല്ലാവർക്കും നടക്കേണ്ടി വരും. BJPയെ കള്ളപ്പണത്തിന്റെ പേരിൽ മുൾമുനയിൽ നിർത്തുന്ന കോൺഗ്രസ് അടക്കമുള്ളവർക്ക് തീർച്ചയായും ഇത് നാണക്കേടായി മാറും. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഈ അസാധാരണമായ ഇടപെടൽ ജനാധിപത്യത്തെ വിശ്വസിക്കുന്നവർക്കുള്ള ഏറ്റവും വലിയ അമൃതാണ്. രണ്ട് മലയാളി സ്ഥാപനങ്ങൾ, മുത്തൂറ്റ് ഫിനാൻസും കിറ്റക് ഗാർമെന്റ്സും, അവരും ഇങ്ങനെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി പണം സംഭാവന ചെയ്തു എന്നതിന്റെ കണക്ക് പുറത്തു വരുന്നുണ്ട്. അവർ ആർക്കായിരിക്കും പണം കൊടുത്തത് എന്നതറിയാനും ഇനി 2 ദിവസത്തെ ഇടവേള മാത്രമേ ബാക്കിയുള്ളൂ. തീർച്ചയായും കേരള ജനത അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്, ആർക്കാണ് ഇവർ ഇത്രയും പണം കൊടുത്തത്. ഇതൊന്നും തെറ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ പണം കൊടുത്തതിന്റെ പേരിൽ ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയാൽ മാത്രമേ തെറ്റാകൂ. ഏതൊരു വ്യക്തിക്കും ഏതൊരു കമ്പനിക്കും ഏത് രാഷ്ട്രീയ പാർട്ടിക്കും പണം കൊടുക്കാനുള്ള അവകാശമുണ്ട്, അതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ കൊടുക്കുന്ന പണത്തിന് കണക്കുണ്ടാവണം. ആ കണക്ക് കണക്ക് പുസ്തകത്തിൽ ഉണ്ടാവണം. എന്ന് മാത്രമല്ല, അതിന്റെ പേരിൽ ഇവരുടെ മേൽ ചുമത്തപ്പെട്ടിരിക്കുന്ന ഒരു കുറ്റകൃത്യവും ഇളവ് ചെയ്ത് കൊടുക്കാൻ പാടില്ല, ഒരു നികുതിക്കും ഇളവ് കൊടുക്കാൻ പാടില്ല. ഇലക്ട്രൽ ബോണ്ടിൽ സുപ്രീം കോടതി നടത്തിയിരിക്കുന്ന ധീരമായ ഇടപെടൽ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെ കൂടുതൽ മനോഹരമാക്കുകയും ചെയ്യും. ഈ കണക്ക് പുറത്തുവിടാൻ SBI എന്തുകൊണ്ടാണ് കുറുക്ക് വഴി തേടുന്നത് എന്നത് ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ചോദ്യമായി മാറും. ഇന്ത്യയിലെ വ്യവസായികളുടെ ഏറ്റവും വലിയ പ്രതിനിധികളായ രണ്ട് സംഘടനകൾ, അസോച്ചവും CIIയും ചേംബർ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രീസും, ഇത് പുറത്തു വന്നാൽ ഇന്ത്യക്ക് നാണക്കേടാണ്, രാജ്യത്തിന് കുഴപ്പം ചെയ്യും എന്ന വാദം ഉന്നയിച്ചത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. ഒരു കാരണവശാലും ഇത് പുറത്തുവിടരുത് എന്ന് പറഞ്ഞ് സുപ്രീം കോടതി ബാർ അസോസിയേഷൻ പ്രസിഡന്റ് കൊടുത്ത അപേക്ഷ തള്ളിക്കൊണ്ട് ഞങ്ങളെ കൊണ്ട് അധികം പറയിപ്പിക്കരുത് എന്നാണ് സുപ്രീം കോടതി മുന്നറിയിപ്പ് നൽകിയത്. എന്തായാലും നമ്മുടെ രാജ്യം ഒരിക്കലും തളരില്ല, നമ്മുടെ നീതി വ്യവസ്ഥയും ജനാധിപത്യവും ഒരിക്കലും ഇല്ലാതാവില്ല എന്നതിന് തെളിവായി മാറുന്നു ഇലക്ട്രൽ ബോണ്ട് കേസിലെ സുപ്രീം കോടതിയുടെ ചരിത്രപരമായ ഈ ഇടപെടൽ.